നമസ്കാരം. കഴിഞ്ഞ ദിവസം pakistan സൈന്യത്തിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. തിരിച്ചടി ലഭിച്ചത് പാക് സൈന്യം ആദ്യം നിഷേധിച്ചെങ്കിലും balochistan ലിബറേഷൻ army ആക്രമിക്കുന്ന വീഡിയോ പുറത്തുവിട്ടതും പാക് സൈന്യത്തിന് നാണക്കേടായി. കഴിഞ്ഞ ദിവസം രാത്രി baloch മേഖലയിലെ കാലാറ്റിൽ നടന്ന ആക്രമണത്തിൽ പതിനൊന്ന് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി balochistan ലിബറേഷൻ army അവകാശപ്പെട്ടു. രണ്ട് പാക് സൈനിക പോസ്റ്റുകൾ ഇഷ്കാൽഗോ ഗ്യാസ് ഫീൽഡിന് സമീപം പിടിച്ചെടുത്തു. അതേസമയം pakistan ഹെലികോപ്റ്ററുകൾ പ്രദേശത്ത് കമാൻഡോകളെ പാരാഡ്രോപ്പ് ചെയ്തു എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. balochistan ലിബറേഷൻ army തങ്ങളുടെ ഫത്തേ സ്ക്വാഡും സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡും ഇഷ്കാൽഗോ ഗ്യാസ് ഫീൽഡിന് സമീപം ആക്രമണം നടത്തുകയും രണ്ട് സുരക്ഷാ പോസ്റ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അതേസമയം പോസ്റ്റുകൾ പിടിച്ചെടുത്തിട്ടില്ലെന്ന് pakistan സൈന്യം അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് balochistan ലിബറേഷൻ army വീഡിയോ പുറത്തുവിട്ടത്. റോക്കറ്റ് ലോഞ്ചറുകളും വലിയ ആയുധങ്ങളും ഉപയോഗിച്ചാണ് balochistan ലിബറേഷൻ army പാക് സൈന്യത്തെ ആക്രമിച്ചത്. ഇത്രയും വലിയ ആയുധങ്ങൾ balochistan ലിബറേഷൻ ആർമിക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നതും പാക് സൈന്യത്തെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. balochistan ലിബറേഷൻ army പുറത്തുവിട്ട വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താത്തത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി വയലേഷൻ ലംഘനം ആകുമെന്നതുകൊണ്ടും ചാനലിനെ ബാധിക്കും എന്നുള്ളതുകൊണ്ടുമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.